ഇവിടെയാണ് പരുമല തിരുമേനിയുടെ ജീവിതചര്യ മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥനകൾക്ക് സമയം കണ്ടെത്തി അഞ്ചര മണി വരെ ആ അഞ്ചര മണിക്ക് ശേഷമുള്ള കുറച്ച് പതിനഞ്ചു മിനിറ്റ് സമയം മറ്റു ദിനചര്യകൾക്ക് വേണ്ടി മാറ്റിവെച്ചതിനു ശേഷം പരിമല പള്ളിയിൽ ചാപ്പിൽ വിശുദ്ധ കുർബാനയ്ക്കായിട്ട് എഴുന്നള്ളി വരും വിശുദ്ധ കുർബാന അർപ്പണത്തിന് ശേഷം വൈദിക സെമിനാരി വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ വൈദിക പഠനത്തിന് ഉള്ള ശമാശന്മാരെ ഒക്കെ പഠിപ്പിക്കുകയാണ് അതിനുശേഷം തുടർന്നുള്ള സമയങ്ങളിൽ മൗനവ്രതത്തിലും ഒക്കെ സമയം കണ്ടെത്തിക്കൊണ്ട് ഏഴ് യാമങ്ങളും കൃത്യമായി പ്രാർത്ഥിച്ച് വേദപുസ്തകം പഠിച്ച് വായിച്ച് ഇങ്ങനെ പൂർണ്ണ സമയം അല്ലെങ്കിൽ ലഭിച്ചിരിക്കുന്ന സമയങ്ങളൊക്കെ ഒരു പ്രാർത്ഥന മനുഷ്യനായിട്ട് ജീവിക്കുവാനായിട്ട്